ദിവസവും ഒരേ ബസ്സിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്ന യാത്രക്കാർ ഒത്തൊരുമിച്ചപ്പോൾ അത് വലിയ സൗഹൃദ കൂട്ടായ്മയായി മാറി. കോട്ടയം എരുമേലിയിൽ നിന്നും ഇടുക്കി കളക്ട്രേറ്റിലേക്ക് സർവീസ് നടത്തുന്ന K S R T C ബസ്സിലെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ് ഒത്തൊരുമിച്ചത്. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മ ഒരുമിച്ചപ്പോൾ വലിയ ആഘോഷമായി ഇത് മാറി. കോട്ടയം എരുമേലിയിൽ നിന്ന് പുലർച്ചെ ഇടുക്കി കളക്ട്രേറ്റ് പടിക്കലേക്ക് സർവീസ് നടത്തുന്ന K S R T C ബസ്സിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരാണ് സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചത്. ഈ ബസ്സിൽ ഏറ്റവും അധികം സർക്കാർ ജീവനക്കാരാണ് യാത്ര ചെയ്യുന്നത്. ഇടുക്കി Engineering College, Medical College, Collectorate, S P office തുടങ്ങിയ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെടെ ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാരാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചതും പുതുവത്സരത്തലേന്ന് ആഘോഷമാക്കി മാറ്റിയതും. ഇതിന്റെ ഭാഗമായി K S R T C ഡിപ്പോയിൽ സംഘടിപ്പിച്ച പുതുവത്സര ആഘോഷ പരിപാടിയിൽ കൂട്ടായ്മയിലെ മുഴുവൻ ആളുകളും പങ്കെടുത്തു.
ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഫ്രണ്ട്സുകളാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം എല്ലാവരും ഒരു ചെറിയ, മെയിനായിട്ട് പ്രതീക്ഷിച്ചത് ഞങ്ങളെ എന്നും സേഫായിട്ട് കൊണ്ടുപോകുന്ന ഡ്രൈവർ കണ്ടക്ടർമാരും അവർക്കെല്ലാം ഒരു സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ഓർത്ത് ഞങ്ങളൊരു ചെറിയ.
തുടർന്ന് കേക്ക് മുറിച്ചാണ് സന്തോഷം പങ്കിട്ടത്. വർഷങ്ങളായി പതിവ് തെറ്റാതെ സർവീസ് നടത്തുന്ന K S R T C ബസ്സാണിത്. തങ്ങളെ സുരക്ഷിതമായി ജോലിസ്ഥലത്തെത്തിക്കുന്ന ഡ്രൈവർക്കും കണ്ടക്ടർക്കും ആദരവർപ്പിക്കാനും ആരും മറന്നില്ല.
ഇത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. ഒരു പുതുവത്സരം രണ്ടായിരത്തി ഇരുപത്താറ് ഇത്തരത്തിലുള്ളൊരു ആഘോഷം സംഘടിപ്പിച്ച എല്ലാവരെയും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇനിയും കൂടുതൽ കൂട്ടായ്മയോടെ മുൻപോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സമൂഹ മാധ്യമം വഴി രൂപീകരിച്ച കൂട്ടായ്മയാണ് സൗഹൃദ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ K S R T C ബസിന്റെ ഡിപ്പോ അധികൃതരും ബസ്സിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന യാത്രക്കാരും ഉൾപ്പെടെയുണ്ട്. ബസ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടെ ഗ്രൂപ്പിൽ ഇവർ പങ്കുവയ്ക്കും. ഇങ്ങനെ സജീവമായാണ് ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടെയാണ് ഗ്രൂപ്പിലെ സൗഹൃദങ്ങൾ ഒത്തുചേർന്ന് സന്തോഷം പങ്കിടാൻ സമയം കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടപ്പന K S R T C ഡിപ്പോയിൽ ഇവർ ഒത്തുചേർന്നത്. Depot A T O Shaji Kuriakose, P K Shefeeq, Joshi George, P K Prakash എന്നിവർ സംസാരിച്ചു. യാത്രക്കാരുടെ ഈ ഒത്തുചേരൽ K S R T C depot അധികൃതർക്കും ബസ്സിലെ ജീവനക്കാർക്കും ഉൾപ്പെടെ പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്.